ആലത്തിയൂർ ദാറുൽ ഖുർആൻ റെസിഡൻഷ്യൽ സ്കൂളിൽ ബഷീർ ദിനം ആചരിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ആലത്തിയൂർ ദാറുൽ ഖുർആൻ റെസിഡൻഷ്യൽ സ്കൂളിൽ ബഷീർ ദിനം ആചരിച്ചു. വിഖ്യാത എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മദിനം വ്യത്യസ്ത പരിപാടികളാൽ കുരുന്നുകൾ ആസ്വദിച്ചു. ന്റുപ്പുപ്പാക്കൊരാനുണ്ടാർന്ന്, ഭൂമിയുടെ അവകാശികൾ, മതിലുകൾ, വിശപ്പ്, പാത്തുമ്മയുടെ ആട് തുടങ്ങിയ ഇരുപതിൽ പരം പുസ്തകങ്ങൾ ചർച്ച ചെയ്തു. ബഷീർ കഥകളുടെ ചുമർ ചിത്രപത്രികയും പ്രദർശനവും സംഘടിപ്പിച്ചു. ബഷീർ കഥാപാത്ര നിരൂപണം, ടേബിൾ ടോക്ക്, ബഷീർ കഥാപാത്ര വേഷപ്രച്ഛന്നം എന്നിവ കൊണ്ട് ഓർമ്മദിനം കുരുന്നുകൾ സുന്ദരമാക്കി. പ്രിൻസിപ്പൽ ഷിംന മുഹമ്മദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ അനിത, സാബിറ, അനീഷ് മാസ്റ്റർ, ആദിൽ മാസ്റ്റർ, മുഹമ്മദ് ഷെഫിൽ എം ബഷീർ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളായ ഹയ ഹയാത്ത്, നെയ്റ, മുഹമ്മദ് നവാഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.